കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് പിന്നാലെ രണ്ടായിരത്തി പതിനേഴ് നവംബർ ഒന്നിനാണ് ചലച്ചിത്ര മേഖലയിലെ വനിതകളുടെ കൂട്ടായ്മ പിറവികൊള്ളുന്നത്. ഡബ്ല്യു സി സി എന്ന ചുരുക്കപ്പേരിൽ വിമൻ ഇൻ സിനിമ കളക്റ്റീവ് സജീവമായി. തുടക്കകാലത്ത് ഡബ്ല്യു സി സി വിപ്ലവങ്ങൾ സൃഷ്ടിച്ചു. സിനിമാ നിർമ്മാണ യൂണിറ്റുകളിൽ ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റികൾ രൂപീകരിക്കണമെന്നും പോഷ് നിയമം പാലിക്കണമെന്നും ഹൈക്കോടതി ഇടപെടലുകളിൽ വരെ ഡബ്ല്യു സി സി നിർണായക ഘടകമായി. കാലക്രമേണ ഡബ്ല്യു സി സി പിൻവലിഞ്ഞു തുടങ്ങി. പല വിഷയങ്ങളിലും മൗനം പാലിച്ചു. പ്രതികരണങ്ങളിൽ മിതത്വം. പിന്നീട് കണ്ടത് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും മാത്രം ഒതുങ്ങുന്ന ഡബ്ല്യു സി സി ആണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിൽ ഉൾപ്പെടെ നിർണായകമായ ഇടപെടൽ നടത്തിയെങ്കിലും പൊതുമധ്യത്തിൽ ഇറങ്ങിയുള്ള പ്രതികരണത്തിന് സംഘടന തയ്യാറാകുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഡബ്ല്യു സി സിയുടെ ഒരു സ്ഥാപക അംഗത്വത്തിന് എതിരെയും വിമർശനമുണ്ട്. സംഘടനയുടെ നിലപാടുകളിൽ പ്രതിഷേധിച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ മഞ്ജു വാര്യർ രാജിവെച്ചതും നിലവിൽ സജീവ ചർച്ചയാകുന്നുണ്ട്. ചരിത്രം സൃഷ്ടിച്ച് പിറന്ന ഡബ്ല്യു സി സിയിലെ പല വിഷയങ്ങളിലും നിശബ്ദമാവാൻ കാരണം എന്താണെന്ന് ചർച്ചയും സജീവമാണ്. മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ കേൾക്കേണ്ടി വരുന്ന ഒരു വാക്ക് വിട്ടുവീഴ്ചയെന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഏറ്റവും വലിയ വിമർശനം. ഭീഷണിക്ക് വഴങ്ങി കിടക്ക പങ്കിടേണ്ടി വരുന്നവരിൽ നടിമാർ മുതൽ വനിതാ ടെക്നീഷ്യന്മാർ വരെയുണ്ട്. സംവിധായകരും പ്രൊഡ്യൂസറും നടന്മാരും പ്രൊഡക്ഷൻ കൺട്രോൾ തുടങ്ങിയ ആര് സമീപിച്ചാലും വഴങ്ങിക്കൊടുക്കണം. ഓഡിഷൻ പരസ്യം കണ്ട് വിളിക്കുന്ന യുവതികൾക്ക് ക്ഷണം കിട്ടിയാൽ ആദ്യം ചോദിക്കുന്നത് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണോ എന്നാണ്. പല നടിമാരും അവസരങ്ങൾ നേടിയത് ഇങ്ങനെ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടാണെന്നാണ് വെളിപ്പെടുത്തൽ. ചില പുതുമുഖ നടിമാരുടെ അമ്മമാർ തന്നെ വിട്ടുവീഴ്ച ചെയ്യുന്നതിൽ തെറ്റില്ലെന്ന് കരുതുന്നവരാണ്. ലഹരിയുടെ ഉന്മാതിയിൽ കതകിൽ മുട്ടുന്ന ആണുങ്ങളെ പേടിച്ച് മാതാപിതാക്കളുമായി സിനിമാ സെറ്റിലേക്ക് വരുന്നവരും കുറവല്ല. സിനിമാ ചിത്രീകരണത്തിന് മുമ്പ് പറഞ്ഞതിനേക്കാൾ മോശമായ രീതിയിൽ ശരീരഭാഗങ്ങൾ കാണിച്ച് ചില നടിമാർക്ക് അഭിനയിക്കേണ്ടി വന്നിട്ടുണ്ട്. സഹിക്കാൻ വയ്യാതെ സെറ്റ് വിട്ടപ്പോൾ നഗ്നദൃശ്യങ്ങൾ കാണിച്ച് സംവിധായകൻ ഭീഷണിപ്പെടുത്തിയ സംഭവങ്ങളുമുണ്ട്. നടിമാർക്ക് മാത്രമല്ല, വനിതാ ടെക്നീഷ്യന്മാർക്കും ദുരനുഭവങ്ങൾ ഏറെയാണ്. സീനിയർ മേക്കപ്പ് മാന്റെ കിടക്ക പങ്കിടൽ ആവശ്യം നിരസിച്ചതിന് പ്രശ്നങ്ങളുണ്ടാക്കിയെന്നും ഡയറക്ടറോടും പ്രൊഡ്യൂസറോടും പ്രത്യേക റൂം ആവശ്യപ്പെട്ടപ്പോൾ കേട്ടാൽ അറയ്ക്കുന്ന തെറി വിളിച്ചതായും വെളിപ്പെടുത്തലുണ്ട്. ജോലിയും ജീവനും ഭയന്ന് പല സ്ത്രീകളും സിനിമാ മേഖലയിലെ അതിക്രമങ്ങൾ സഹിക്കുന്നതായും റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നു.